ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പം ഞാനിടുന്ന ഡീറ്റെയിൽസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം എനിക്കതിനനുസരിച്ചുള്ള സബ്സ്ക്രൈബറൊക്കെ ആവുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നണോ, അപ്പം എൻ്റെ ഒരു തോന്നൽ പറഞ്ഞതാണ് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി നാല് ഈഴവ യുവതി, ഉത്രാടം നക്ഷത്രം, വയസ്സ് ഇരുപത്തിനാല്, വിദ്യാഭ്യാസം ഡിഗ്രി, സ്ഥലം പാലക്കാട് പടിഞ്ഞാറങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു വരന് പറയുന്ന ഡിമാൻഡ് ഇരുപത്തെട്ട് വയസ്സ് വരെ മതി, ഡിഗ്രി ഉണ്ടായിരിക്കണം, സ്വന്തം ജാതി, വിദേശം നോക്കും, അത് കൊണ്ടുപോവുകയാണെങ്കിൽ മാത്രം. പിന്നെ ഇവർ മലപ്പുറം തൃശ്ശൂർ നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയുമാണ് അവരുടെ ഡീറ്റെയിൽസ്. താല്പര്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് വിശ്വകർമ്മ യുവതി, വയസ്സ് മുപ്പത്തൊമ്പത്, നക്ഷത്രം വിശാഖം, ചെറിയ പാപം, വിദ്യാഭ്യാസം പ്ലസ് ടു ഡിപ്ലോമ, സ്ഥലം പാലക്കാട് ഷൊർണൂർ. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ മതി, വിദ്യാഭ്യാസം പ്ലസ് ടു എങ്കിലും വേണം, ബാധ്യത ഇല്ലാത്ത പുനർവിവാഹവും നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തൃശ്ശൂർ എറണാകുളം നോക്കും, ബിസിനസ് വിദേശം നല്ല ജോലി നോക്കും. ഇത്രയാണ് അവരുടെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് വിശ്വകർമ്മ യുവതി, വയസ്സ് മുപ്പത്, നക്ഷത്രം അവിട്ടം, ഒരു ഡിഗ്രി ഫാഷൻ ഡിസൈനറാണ്, സ്ഥലം പാലക്കാട്. വരൻ ഇപ്പോൾ അവർ പറയുന്ന ഡിമാൻഡ് മുപ്പത്തിനാല് വയസ്സ് വരെ മതി, പ്രൈവറ്റ് ഗൾഫ് നോക്കും, സ്വന്തം ജാതി, തൃശ്ശൂർ മലപ്പുറം കോഴിക്കോട് പാലക്കാട് നോക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ തൃശ്ശൂർ മലപ്പുറം എന്ന് പറയുമ്പോൾ ഷൊർണൂരിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളാണ് കേട്ടോ അവർ പറയുന്നത്, അല്ലാണ്ട് മുഴുവനായിട്ടും ആ ഭാഗങ്ങളല്ല. അപ്പോൾ അതൊന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.